പോലീസുകാർ തുടരുന്നു. Thiruvananthapuram ആറ്റിങ്ങലിൽ ഡോക്ടറുടെ വീട് കുത്തി തുറന്ന് 50 പവനും 4.5 ലക്ഷം രൂപയും കവർന്ന സംഭവത്തിൽ രണ്ടുപേരെ രാജസ്ഥാനിൽ നിന്ന് പിടികൂടി. ആറ്റിങ്ങൽ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. അജീഷ് ജയകുമാർ Thiruvananthapuram ത്ത് ചേർന്നു. അജീഷ് ജയകുമാർ, രാജസ്ഥാൻ സ്വദേശികളായ പ്രതികൾ തന്നെയാണോ? കേസിന്റെ പശ്ചാത്തലം എന്താണ്? എങ്ങനെയാണ് രാജസ്ഥാൻ വരെ എത്തിയത് ഈ പോലീസ് സംഘം?
സുഹൈലെ, ഈ മാർച്ച് 6-ന് രാത്രി 9:30 ആറ്റിങ്ങൽ വലിയ കുന്നിലെ ഡെന്റൽ ഡോക്ടർ അരുൺ ശ്രീനിവാസിന്റെ വീട്ടിൽ മോഷണം നടന്നത്. ഇവർ ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിന് പങ്കെടുക്കാനായി വർക്കലയിലേക്ക് പോകുമ്പോഴാണ് രാത്രിയിൽ വീട് കുത്തി തുറന്ന് മോഷ്ടാക്കൾ പണവും സ്വർണവും കവർന്നത്. ഇതിനെ തുടർന്ന് ഇവർ ഈ മരണാനന്തര ചടങ്ങിന് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം അറിയുന്നത്. ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചു. ഈ വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്ന് ബെഡ്റൂമിലുണ്ടായിരുന്ന ലോക്കറും തകർത്താണ് 4.5 ലക്ഷം രൂപയും 50 പവൻ സ്വർണവും ഇവർ കവർന്നു കൊണ്ടുപോയത്. ഇത് ഈ സ്വർണ്ണാഭരണം ഇവർ പണയത്തിന് വെച്ചിരുന്ന സ്വർണമാണ്. ഈ സ്വർണ്ണാഭരണം തിരിച്ചെടുത്ത് വീട്ടിൽ വെച്ചിരിക്കുമ്പോഴാണ് മോഷണം. അതേപോലെ തന്നെ മറ്റൊരു ലോൺ അടയ്ക്കാനായി വെച്ചിരുന്ന പണവുമാണ് കവർന്നത്. തുടർന്ന് പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിന് ഒടുവിലാണ് ഈ പ്രദേശത്തെ ഈ ബലൂണും മറ്റും വിൽക്കുന്ന ഉത്സവ പറമ്പുകളിലും അതേപോലെ തന്നെ ഈ ട്രാഫിക് സിഗ്നലുകളിലുമൊക്കെ ഈ ബലൂണുകൾ മറ്റും വിൽക്കുന്ന നാടോടി സംഘത്തിൽ പെട്ട ആളുകളെ ശ്രദ്ധിക്കുന്നത്. ഇവരിൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പിന്നീട് രാജസ്ഥാനിലെത്തിയത്. ആറ്റിങ്ങൽ സബ് ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാജസ്ഥാനിൽ പോയി ഈ രണ്ട് പ്രതികളെയും പിടികൂടിയത്. ഇവർ ഈ ചോദ്യം ചെയ്തതിൽ നിന്ന് ഇവർ സ്വർണ്ണാഭരണം അവിടുത്തെ ഒരു പ്രമുഖ സ്വർണ്ണ വ്യാപാരിയിൽ വിറ്റതായാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവരെ അവിടെ നിന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ട്രാൻസിറ്റ് വാറന്റ് വാങ്ങി 22-ന് തിരിച്ച് ആറ്റിങ്ങലിൽ എത്തിക്കും.
ശരി, പൊന്നിന് പൊള്ളും വിലയാണ്, എപ്പോഴും ജാഗ്രതയുണ്ടായിരിക്കുക.